ഏറ്റവും പുതിയ ചാവക്കാട് ചാവക്കാട് സിൽവർ ചേറ്റുവ ചേറ്റുവ റോഡ് റോഡ് വാടാനപ്പള്ളി കൊടുങ്ങല്ലൂരിൽ പണമിടപാടിനായി കാറിലെത്തിയ ഡോക്ടറെ പിന്തുടർന്ന് ആക്രമിക്കാൻ ശ്രമം പോലീസും നാട്ടുകാരും എത്തിയതോടെ കൊട്ടേഷ സംഘം വാഹനങ്ങൾ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു ഇരിങ്ങാലക്കുട കാട്ടുങ്ങച്ചിറ സ്വദേശിയായ ഡോക്ടർ ഷാജു അശോകനെയാണ് രണ്ട് കാറുകളിലെത്തിയ സംഘം പിന്തുടർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചത് വെള്ളിയാഴ്ച രാത്രി മാഡവര കാട്ടാക്കുളത്തിനു സമീപത്തായിരുന്നു സംഭവം ബിസിനസ് ആവശ്യത്തിനായി പണം വായ്പ വാങ്ങാനായി കോട്ടപ്പുറത്ത് എത്തിയ താൻ പണം നൽകാമെന്ന് പറഞ്ഞ ആളുമൊത്ത് കാറിൽ മതിലകത്തേക്ക് പോകുകയായിരുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു ഡോക്ടർ പിന്തുടർന്ന രണ്ട് കാറുകളിലൊന്ന് ഡോക്ടറുടെ കാറിൽ ഇടിച്ച അപകടമുണ്ടാക്കി തുടർന്ന് സംഘം ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഇതിനിടെ ഡോക്ടർ പോലീസിന്റെ സഹായം തേടി നാട്ടുകാരും പോലീസും എത്തിയപ്പോഴേക്കും അക്രമികൾ ഒരു കാർ സംഭവ സ്ഥലത്ത് ഉപേക്ഷിച്ച് മറ്റൊരു കാറിൽ രക്ഷപ്പെട്ടു പണം നൽകാമെന്ന് പറഞ്ഞയാളും ഇതിനിടയിൽ സ്ഥലം വിട്ടു കോട്ടേഷൻ സംഘം സഞ്ചരിച്ച കാർ പിന്നീട് പെരിയാട് മഞ്ഞളിപ്പള്ളി നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി കോട്ടേഷൻ സംഘം സഞ്ചരിച്ചിരുന്ന കാറിൽ രണ്ട് കടകളും പെപ്പർ സ്പ്രേയും കണ്ടെത്തിയിട്ടുണ്ട് ഫോറൻസിക് വിദഗ്ധർ സംഭവ സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് പറഞ്ഞു സർക്കിൾ ലൈവ് ന്യൂസ് പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ ഡെയിലി വീക്ക്ലി മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ് കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ ആളുകാരൻ ഗോൾ ലോൺ വാടാനപ്പള്ളി ഒരുമനയൂർ ചാവക്കാട് ഗുരുവായൂർ